Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്ലിൽ അരച്ചിട്ട് പഴയ കാലത്ത് മത്തി കൂട്ടാൻ വയ്ക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് മല്ലിയും മുളകും ഉലുവയും കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയെല്ലാം കൂടെ വറുത്തരച്ച് നന്നായിട്ട് കലക്കി വെന്ത് കുഴമ്പം പരുവമാകുമ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുക്കും. അര കിലോ മത്തി എടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് വലുതല്ല, ഇടത്തരം മത്തിയൊക്കെ കുറച്ചുകൂടെ വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. ഇതൊന്ന് രണ്ടെണ്ണം ഞാനൊന്ന് വൃത്തിയാക്കി കാണിക്കാം. ഏതോ ഒന്ന് രണ്ട് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മത്തി ക്ലീൻ ചെയ്യുന്നത് കാണിക്കണേന്ന്. ഇതേപോലെ ചെയ്താൽ മതി. ചെതുമ്പലൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് തല മുറിച്ച് അതിനോട് ചേർന്നുള്ള വയർ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് ഉള്ളിലുള്ള കുടലെടുത്ത് മാറ്റിയാൽ മതി. സൈഡിലുള്ള ചെറിയ ചിറകും കൂടെ മുറിക്കണം. മത്തിക്കൊക്കെ ഇതുപോലെ മുള്ളെഴുതി നിൽക്കും. ഇതും കൂടി ഇങ്ങനെ അങ്ങ് എടുത്താൽ മതി. അതിനുശേഷം വാലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി മറ്റൊരു രീതിയും കൂടെ കാണിക്കാം. തല മുറിച്ച് കഴിഞ്ഞിട്ട് വയറും കുടലും എടുത്ത് പിന്നീട് ചെതുമ്പൽ കളയാം. നമുക്ക് ഏത് സൗകര്യവും അങ്ങനെ ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് മത്തി വെട്ടി കഴിഞ്ഞിട്ട് കല്ലേ വെച്ച് ഉരച്ചൊരച്ച് അതിൻ്റെ തൊലിയൊക്കെ കളയും. അപ്പോൾ തൊലി കളയുമ്പോൾ അതിൻ്റെ കൊഴുപ്പും പോവും, ടേസ്റ്റും മാറും. മത്തിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, നമ്മളിവിടെ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഈ അകത്തുള്ള ബ്ലഡ് ക്ലോട്ട് ചെയ്തും കൂടെ അങ്ങ് എടുത്ത് മാറ്റാം. ഇനി കല്ലുപ്പിട്ട് ഇതുപോലെ തേക്കണം. നന്നായിട്ട് തേച്ച് നാലഞ്ച് പ്രാവശ്യം കഴുകി കഴിയുമ്പം മീനിലെ അഴുക്കെല്ലാം പോകും. മീനിലേക്ക് ചേർക്കാനുള്ള കുടംപുളി കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി മല്ലിയും മുളകൊക്കെ വറുക്കുന്നതിനെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പത്ത് വറ്റൽ മുളകും കൂടെ ഒന്ന് ചൂടാക്കണം. ഒരുവിധം ചൂടായി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും ആറേഴ് ചുവന്നുള്ളി എടുത്തും കൂടെ ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഗോൾഡൻ കളറാകുന്നവരെ വറുത്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് തേങ്ങയും കൂടെ വറക്കണം. ഇതുപോലെ വിളഞ്ഞ തേങ്ങ വേണം എടുക്കാൻ. അതിൻ്റെ കാൽ ഭാഗമേ എടുക്കുന്നുള്ളൂ. മല്ലിയും മുളകും പകുതി മൂപ്പാകുന്ന സമയത്ത് അതിലോട്ട് തേങ്ങ ചേർത്ത് വറുത്തെടുത്താലും മതി. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഇതിപ്പം ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ പരുവത്തിന് വറുത്ത് ചൂടാറി കഴിയുമ്പോൾ ആദ്യം മുളകിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടി ഉപ്പ് ചേർക്കുന്നത്. പിന്നെ തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ട് വീണ്ടും കുറച്ച് വെള്ളം തളിച്ച് വേണം നന്നായിട്ട് അരച്ചെടുക്കേണ്ടുന്നത്. ഈ മുളകിന് പകരം ചരടൻ മുളകാണ് വറുത്തരയ്ക്കേണ്ടത്. അപ്പോൾ നല്ല കളറും കൊഴുപ്പും കിട്ടും. എൻ്റെ കയ്യിൽ ആ മുളകില്ലായിരുന്നു കേട്ടോ. ഇനി ഇതുപോലെ കുറേശ്ശെ വെള്ളം തളിച്ച് വേണം അരയ്ക്കേണ്ടത്. ഒരുപാട് വെള്ളം കോരി ഒഴിക്കരുത്, കട്ടിയിൽ അരച്ചെടുക്കണം. കല്ലിൽ അരച്ചുണ്ടാക്കുന്ന ഏത് കറികൾക്കും മിക്സിയിൽ അരയ്ക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു എക്സസൈസും കൂടെ ഇങ്ങനെ ചെയ്യുന്നത്. സമയക്കുറവുകൊണ്ട് മിക്സി ചെയ്യുന്നതേ ഉള്ളൂ. കഴിയുമെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കല്ലിൽ പറ്റിയിരിക്കുന്നതൊക്കെ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഈ അരച്ചതിലേക്ക് നമ്മൾ കല്ല് കഴുകിയെടുത്ത വെള്ളവും പുളി കുതിർക്കാൻ വെച്ച വെള്ളവും കൂടെ ചേർത്തൊന്ന് കലക്കിയെടുക്കുക. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് കലക്കണ്ട. കുറച്ച് പുളിയും കൂടെ ഇതിലേക്ക് ചേർക്കാം. നല്ല പുളിയുള്ള പുളി ആയതുകൊണ്ട് പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി ചേർത്താൽ മതി. ഇനി ഇതൊന്ന് തിളച്ച് വെന്ത് വരുന്നത് വരെ അടച്ച് വയ്ക്കാം.
വരഞ്ഞു വെച്ചിരിക്കുന്ന മീനെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം തുറന്ന് നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ ചേർത്തിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആദ്യം നമ്മൾ അര ടീസ്പൂൺ അളവിൽ കല്ലുപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കൂടെ ചേർക്കാം. പുളി പാകത്തിനുണ്ട്, രണ്ടാമത് ചേർത്തിട്ടില്ലേ. ഇപ്പോൾ ഉപ്പും പുളിയെല്ലാം പാകത്തിനുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യും. ഈ മീൻ കൂട്ടാനിൽ ഇഞ്ചിയും പച്ചമുളകും ഒന്നും ചേർക്കത്തില്ല. കറിവേപ്പില ഇട്ട ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. വറക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇത്രയും ചേർക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. വിറകടുപ്പ് വെച്ചിട്ട് ഇങ്ങനെ മീൻ കൂട്ടാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനേക്കാളും സ്വാദ് കൂടും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.